നമ്മളൊക്കെ എൻട്രൻസ് കോച്ചിങ്ങിനെ പറ്റി ചിന്തിക്കുന്നതൊന്നെങ്കിൽ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞിട്ടോ ആണ്. എന്നാൽ കൃത്യമായിട്ട് പറയാം, നമ്മൾ എൻട്രൻസ് കോച്ചിങ് കുറിച്ച് ചിന്തിക്കേണ്ട സമയം 8-ാം ക്ലാസ് മുതലോ അല്ലെങ്കിൽ 5-ാം ക്ലാസ് മുതലൊക്കെ തന്നെ ഫൗണ്ടേഷൻ നൽകുന്നുണ്ട്. നമ്മൾ കേരളത്തിന് പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ കുട്ടികളും പ്ലസ് 2 ക്ലാസ്സുകൾക്കൊപ്പം തന്നെ എൻട്രൻസ് CRACK ചെയ്യുന്നുണ്ട്. അത് നീറ്റ് ആയിക്കോട്ടെ, JEE ആയിക്കോട്ടെ, ഐസർ ആയിക്കോട്ടെ, ഏത് എക്സാം ആണെങ്കിലും പ്ലസ് 2 ക്ലാസ്സുകൾക്കൊപ്പം തന്നെ എൻട്രൻസ് CRACK ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം നീറ്റ് എക്സാമിലൊക്കെ പ്ലസ് 2-ന്റെ ഒപ്പം തന്നെ എഴുതിയ കുട്ടികൾക്ക് നല്ല ഏറ്റവും മികച്ച റാങ്കുകൾ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും കാണാൻ സാധിച്ചിട്ടുണ്ട്, ലീഡിങ് റാങ്കുകൾ. ഹാർവെസ്റ്റ് ഈ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് 3 വർഷങ്ങൾക്ക് മുൻപ് ഫൗണ്ടേഷൻ എന്നൊരു പ്രോഗ്രാമിന് തുടക്കമിട്ടത്. കേരള സിലബസിലും CBSE സിലബസിലും നമ്മൾക്ക് സ്കൂൾ ക്ലാസ്സുകൾക്കൊപ്പം തന്നെ എൻട്രൻസ് കോച്ചിങ്ങോട് കൂടിയിട്ടുള്ള സംവിധാനമാണ് നൽകുന്നത്. ഏറ്റവും നല്ല മെറ്റീരിയൽസും അതുപോലെ തന്നെ ഏറ്റവും നല്ല ടീച്ചേഴ്സും. ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലസ് 1 പ്ലസ് 2 ക്ലാസ് എടുക്കുന്ന, അതുപോലെ തന്നെ എൻട്രൻസിൽ റിപ്പീറ്റേഴ്സ് ബാച്ചിന് ക്ലാസ് എടുക്കുന്ന ഏറ്റവും നല്ല ഫാക്കൽറ്റീസൊക്കെ ആയിരിക്കും ഈ 8-ാം ക്ലാസ് മുതൽ തന്നെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്. സയൻസ് എന്താണ് എന്ന് പഠിച്ചു തുടങ്ങുന്ന 8-ാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ നല്ലൊരു ക്ലാസ്സുകളും നല്ല മെറ്റീരിയൽസും അതുപോലെ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറും ഒരു എൻട്രൻസ് ഓറിയൻറ്റഡ് അറ്റ്മോസ്ഫിയർ നമ്മൾ മക്കൾക്ക് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ 8, 9, 10, പ്ലസ് 1, പ്ലസ് 2 ഈ 5 വർഷം കൊണ്ട് നമുക്ക് കുട്ടികളെ നല്ലൊരു നാഷണലൈസ്ഡ് കോളേജിൽ എത്തിക്കാൻ പറ്റും. നമ്മളുടെ ഇനി വരാൻ പോണ വിദ്യാഭ്യാസ രീതി അനുസരിച്ചിട്ട് 9, 10, പ്ലസ് 1, പ്ലസ് 2 കാലഘട്ടം ഒറ്റ സെക്ഷനായി മാറാൻ പോകണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ഈ കോച്ചിങ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് ഒന്നും കൂടി പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനും ആ സിസ്റ്റത്തിനോട് പെട്ടെന്ന് ഇടപഴകാനും പറ്റും. അപ്പം ഇനി വരാൻ പോകുന്ന കാലത്തെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും തീരുമാനമെടുക്കുക. നിങ്ങളുടെ മക്കൾ 7-ാം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടോ? എന്നാൽ 8-ാം ക്ലാസ്സിലേക്കും, 8-ാം ക്ലാസ് കഴിഞ്ഞൊരു 9-ാം ക്ലാസ്സിലേക്കും, 9-ാം ക്ലാസ് കഴിഞ്ഞൊരു 10-ാം ക്ലാസ്സിലേക്കും നമ്മൾ ഹാർവെസ്റ്റിൽ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. CBSE വേണ്ടവർക്ക് CBSE select ചെയ്യാം, സ്റ്റേറ്റ് വേണ്ടവർക്ക് സ്റ്റേറ്റ് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഹാർവെസ്റ്റിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് നോൺ റെസിഡൻഷ്യൽ സംവിധാനവും, അതുപോലെ തന്നെ ദൂരെ നിന്നുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് റെസിഡൻഷ്യൽ സംവിധാനവും ഉണ്ടായിരിക്കും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ ധാർമ്മിക അന്തരീക്ഷത്തിലുള്ള ഹോസ്റ്റൽ സൗകര്യവും ഹാർവെസ്റ്റിൽ ലഭ്യമാണ്. വൈകരുത്, ഏറ്റവും ഏറ്റവും പെട്ടെന്ന് തീരുമാനമെടുക്കുക. എത്ര മുന്നേ നമ്മൾ ചിന്തിക്കുന്നോ അത്രയും മുമ്പ് നമ്മളുടെ മക്കളുടെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കാൻ പറ്റും. 5 വർഷം കഴിഞ്ഞ് അവർ അവിടേക്ക് എത്തുമ്പോഴേക്കും അവർക്ക് എല്ലാ കാര്യങ്ങളും പഠിച്ച് ഏറ്റവും നല്ലൊരു നാഷണലൈസ്ഡ് കോളേജിൽ ഗവൺമെൻറ് സംവിധാനത്തിൽ ഒരു രൂപ പോലും മുടക്കില്ലാതെ നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ വൈകരുത്, എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും 8-ാം ക്ലാസ്സിലേക്കോ ഹൈസ്കൂൾ സെക്ഷനിലേക്കോ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരെങ്കിലും അങ്ങനത്തെ മക്കളുണ്ട്, നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.